നമസ്കാരം. സാമ്പത്തിക തർക്കത്തെ ചൊല്ലിയുണ്ടായ തർക്കത്തിനൊടുവിൽ യുവാവിനെ ബന്ധു കുത്തിക്കൊന്നു. thiruvalla കിഴക്കൻ ഓതറയിലാണ് മുപ്പത്തിനാലുകാരൻ മനോജിനെ ബന്ധുവും അയൽവാസിയുമായ രാജൻ കൊലപ്പെടുത്തിയത്. പരിക്കേറ്റ രാജനും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്നരയോടെയാണ് കൊലപാതകം ഉണ്ടായത്. രാജന്റെ വീട്ടിൽ വെച്ചുണ്ടായ തർക്കത്തിനൊടുവിലാണ് ബന്ധുവും അയൽവാസിയുമായ മനോജ് കൊല്ലപ്പെട്ടത്. രാജന് ലൈഫ് പദ്ധതിയിൽ വീടിന് പണം അനുവദിച്ചിരുന്നു. എ ടി എം ഉപയോഗിക്കാൻ അറിയാത്തതിനാൽ മനോജിന്റെ മകൻ വഴിയായിരുന്നു പണം പിൻവലിച്ചിരുന്നത്. എന്നാൽ എട്ട് മാസം മുൻപ് രാജൻ അറിയാതെ ഒരു ലക്ഷത്തോളം രൂപ മനോജിന്റെ മകൻ കൈക്കലാക്കി. ഇതിന്റെ പേരിൽ തർക്കം നിലനിന്നിരുന്നു. വീട് പണി പൂർത്തിയാക്കാത്തതിന് കഴിഞ്ഞ ദിവസം രാജന് പഞ്ചായത്ത് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. ഇതോടെ തർക്കം രൂക്ഷമായി. കഴിഞ്ഞ ദിവസം രാത്രി മറ്റൊരു സുഹൃത്തിന്റെ സാന്നിധ്യത്തിൽ ഇക്കാര്യം രാജനും മനോജും സംസാരിച്ചു. ഒടുവിൽ വാക്കേറ്റവും കയ്യാങ്കളിയുമായി. വെറ്റില ജലത്തിലിരുന്ന കത്തിയെടുത്ത് രാജൻ മനോജിന്റെ നെഞ്ചിൽ കൊത്തി. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മനോജിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. പ്രതി രാജനെ thiruvalla Police കസ്റ്റഡിയിലെടുത്തിരുന്നു. അടിപിടിയിൽ പരിക്കേറ്റതിനാൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണിപ്പോൾ.